പാലക്കാട് കൊപ്പം പഞ്ചായത്ത് ഭരണം യു ഡി എഫിന് നഷ്ടമായി. U D F panchayat president Abdul അസീസിനെതിരെ സി പി എമ്മിലെ എട്ട് അംഗങ്ങൾ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസായി. യു ഡി എഫിലെ കോൺഗ്രസ് മെമ്പർ ഷഫീഖ് അവിശ്വാസ പ്രമേയത്തെ പിന്തുണച്ചു. അതേസമയം ബി ജെ പി അംഗം വിട്ടുനിന്നു. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, വിശദാംശങ്ങൾ.
വിഷ്ണു, കോൺഗ്രസ് അംഗം കൂറുമാറിയതോടുകൂടെയാണ് കൊപ്പം പഞ്ചായത്തിൽ യു ഡി എഫിന് ഭരണം നഷ്ടമായിരിക്കുന്നത്. ഏഴിനെതിരെ ഒൻപത് വോട്ടുകൾക്കാണ് എൽ ഡി എഫ് വിജയിച്ചത്. ബി ജെ പി അംഗം വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തു. കോൺഗ്രസ് അംഗം ഷഫീഖാണ് എൽ ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്തത്. ബി ജെ പി കൂട്ടുകെട്ട് ആരോപിച്ചുകൊണ്ടാണ് പ്രസിഡന്റ് അബ്ദുൾ അസീസിനെതിരെ എൽ ഡി എഫ് അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നത്. പക്ഷേ അത്തരത്തിൽ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തിൽ കോൺഗ്രസിന്റെ പിന്തുണയോടുകൂടെ തന്നെ ഈ എൽ ഡി എഫിന് ഭരണം ലഭിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ യു ഡി എഫിന് ഭരണം നഷ്ടമായിരിക്കുന്നു എന്നുള്ളത് കൃത്യമായി എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും അവിശുദ്ധ ബന്ധമാണ് ഇതിലൂടെ വ്യക്തമാകുന്നത് എന്നുള്ള ആരോപണവും ഉയർന്നിരിക്കുകയാണ്.
യെസ്, പാലക്കാട് കൊപ്പം പഞ്ചായത്ത് ഭരണം യു ഡി എഫിന് നഷ്ടമായിരിക്കുകയാണ്. U D F panchayat president Abdul അസീസിനെതിരെ C P എമ്മിലെ എട്ട് അംഗങ്ങൾ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസ്സാകുകയായിരുന്നു. യു ഡി എഫിലെ കോൺഗ്രസ് മെമ്പർ ഷഫീഖ് അവിശ്വാസ പ്രമേയത്തെ പിന്തുണയ്ക്കുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ബി ജെ പി അംഗം അവിശ്വാസ പ്രമേയത്തിൽ നിന്ന് വിട്ടുനിന്നു. അരുൺ ആലത്തൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.